മൂത്തകുന്നം എസ് എൻ എം ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അധ്യാപക ദിനാചരണം നടത്തി. മികച്ച ഹയർ സെക്കൻഡറി അധ്യാപകനുള്ള സംസ്ഥാന അധ്യാപക അവാർഡ് നേടിയ നന്ത്യാട്ടുകുന്നം എസ് എൻ വി സ്കൂൾ അധ്യാപകൻ പ്രമോദ് മാല്യങ്കര ഉദ്ഘാടനം ചെയ്തു. എൽ പി യു പി അധ്യാപക പരിശീലന വേദിയായ മൂത്തകുന്നം എസ് എൻ എം ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അധ്യാപക ദിനാഘോഷം നടത്തി. മികച്ച ഹയർ സെക്കൻഡറി അധ്യാപകനുള്ള സംസ്ഥാന അധ്യാപക അവാർഡ് നേടിയ നന്ത്യാട്ടുകുന്നം എസ് എൻ വി സ്കൂൾ അധ്യാപകൻ പ്രമോദ് മാല്യങ്കര ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
പതിനാല് ഹയർ സെക്കൻഡറി വരും, പതിനാല് ഹൈസ്കൂൾ വരും, പതിനാല് യു പി വരും, പതിനാല് എൽ പി വരും. മനസ്സിലായോ? ഇങ്ങനെയാണ് അതിന്റെ അതിന്റെ ഘടന എന്ന് പറയുന്നത്. ആ പതിനാല് പേരിൽ ആറ് പേർക്കാണ് ഹയർ സെക്കൻഡറി കിട്ടണം, ആറ് പേർക്കാണ് ഹൈസ്കൂളിൽ കിട്ടണം, ആറ് പേർ അങ്ങനെയാണ് കിട്ടണം. അതിന്റെ മൊത്തം മുപ്പത്താറ് അവാർഡുകളാണ് കിട്ടണം മൊത്തം. അപ്പോൾ ഹയർ സെക്കൻഡറിയിൽ ആറ് പേരിൽ തിരുവനന്തപുരത്ത് വീണ്ടും ഇന്റർവ്യൂ ആണ്. ഇന്റർവ്യൂവിൽ ഇങ്ങനെ ഇന്റർവ്യൂ ബോർഡിൽ ഇങ്ങനെ എല്ലാവരും ഇരിക്കുന്നു. ഏഹ് നമ്മുടെ I A S, നമ്മുടെ ഡി ഡി ജി ഉൾപ്പെടെ, ഡെപ്യൂട്ടി, നമ്മുടെ പുതിയ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉൾപ്പെടെയുള്ള പത്തോളം പേര് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമ്മളുടെ കാര്യങ്ങൾ, നമ്മൾ ചെയ്ത വർക്കുകളൊക്കെ നമ്മുടെ ബാക്കിൽ തെളിയുന്നുണ്ടാവും. അത് നമ്മൾ കാണുന്നില്ല, നിങ്ങളാണ് കാണുന്നത്. മനസ്സിലായി? ഇവിടെ ശരിക്കും ഇവിടെ തെളിഞ്ഞു.
പ്രിൻസിപ്പൽ രാഹി പി അധ്യക്ഷത വഹിച്ചു. അധ്യാപിക ശാന്തി കൃഷ്ണ, വിദ്യാർത്ഥി അധ്യാപക പ്രതിനിധി സി നവീൻ, ഉണ്ണിമായ തുടങ്ങിയവർ സംസാരിച്ചു. പ്രമോദ് മാഷിന്റെ വ്യത്യസ്തവും നൂതനവുമായ അധ്യാപക ശൈലി വിദ്യാർത്ഥികൾക്ക് ഒരു പുതിയ അനുഭവമായെന്ന് വിദ്യാർത്ഥികൾ അഭിപ്രായപ്പെട്ടു.